പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അത് ജനത്തിൻ്റെ വികാരമാണ്. ജനത്തിൻ്റെ വികാരം അത് അവിടെ പ്രകടിപ്പിച്ചു. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങൾ കിട്ടി. സർക്കാർ നേരിട്ട് വന്ന് ഇടപെട്ടു. എല്ലാ സഹായവും സർക്കാർ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടി.
ഇപ്പോൾ വരുന്ന ബൈറ്റ് എടുത്തോ?
നഗരമധ്യത്തിൽ വെച്ചുകൊണ്ടുള്ള പ്രതിഷേധമുണ്ടായി.
മറ്റേ ഇന്ദിരയുടെ ഹസ്ബൻഡ്
അതെ,
മോർച്ചറിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി.
രാമകൃഷ്ണൻ.
കൊണ്ടുപോയി.
അപ്പോൾ ആ പ്രതിഷേധത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്?
അത് പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിച്ചിട്ടാണല്ലോ മൃതദേഹം കൊണ്ടുപോണത്.
പറ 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 പറ. ഇല്ല.
സമ്മതത്തോടു കൂടി
അത് ഞങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ്. ഞാനും എൻ്റെ കൊച്ചും സമ്മതിച്ചാണ് കൊണ്ടുപോയത്. അത് കാരണമാണ് സർക്കാർ നേരിട്ട് ചടയെന്ന് ഒരു തീർപ്പുണ്ടായി ഇതിൻ്റെ പരിഹാരം കണ്ടെത്താൻ പറ്റിയത്. അതിന് സർക്കാർ ഭാഗത്തുനിന്ന് പിന്നെ വേറെ തെറ്റൊന്നും നമുക്ക് പറയാനില്ല. അതിന് പ്രതിഷേധം വേറെ ഇല്ല.
ഇവരുടെ പ്രതിഷേധം DCC പ്രസിഡന്റും MLA-മാരും MP-മാരും ഒക്കെ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തെ അവരുടെ
അല്ല, ആ പ്രതിഷേധം ഇന്നലെ അവിടെ പ്രതിഷേധിച്ചു. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതിന് വേറെ ഒരു മുൻകൈ എടുത്ത് മുന്നോട്ട് പോകണില്ല.
ആ പ്രതിഷേധത്തോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ? അവരുടെ ആ രീതിയിലുള്ള പ്രതിഷേധത്തോട് എതിർപ്പുണ്ടായിരുന്നു?
അല്ല, എതിർപ്പെന്ന് പറഞ്ഞാൽ അന്ന് അവിടെ ഇത് പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ പ്രതിഷേധം ഉണ്ടായി. അത് കുറേ ഭാഗം തെറ്റുമുണ്ടല്ലോ, തെറ്റും ശരിയും ഉണ്ടല്ലോ.
ഈ പോലീസ് മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്.
അതൊന്നും ഞാൻ അറിയണില്ല. നമ്മൾ ഈ സംഭവം എന്ന് പറയണില്ല. ഞാൻ ഈ മോർച്ചറിയുടെ അടുത്ത് അവിടെ ഇരിക്കുകയാണ്.
ഇന്നലെ രാത്രിയിൽ ഈ ഉപവാസ സമരം നടത്തി പ്രതിഷേധിച്ച congress നേതാക്കളെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ചെറിയ തോതിലുള്ള സംഘർഷമൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അതൊന്നും ഞാൻ അറിയണില്ല, നമ്മൾ അറിയണില്ല. അവരിന്നലെ രമേശ് Chennithala വരെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ മൃതദേഹത്തോട് congress പ്രവർത്തകർ അനാദരവ് കാണിച്ചു എന്ന് പരാതിയുണ്ടോ?
അങ്ങനെ ഒരു പരാതി അവിടെ ഇല്ലല്ലോ. കാരണം ഞങ്ങളുടെ സംബന്ധിച്ചാണല്ലോ ഇവർ ഉപരോധിക്കാൻ പോണത്. അല്ലാതെ അവർ ബലമായിട്ട് ബോഡി എടുത്തുകൊണ്ട് പോയതല്ല. ഞങ്ങളോട് വന്ന് അനുവാദം ചോദിച്ചു, ഇന്ന രീതി ചെയ്യണം, എന്നെങ്കിലാണ് സർക്കാർ നേരിട്ട് ഇടപെടുള്ളൂ എന്ന് പറഞ്ഞ കാരണമാണ് അവർ ബോഡി എടുത്തുകൊണ്ടുപോയി പ്രതിഷേധിച്ചത്. അത് കാരണമാണ് ഇപ്പോൾ നേരിട്ട് രണ്ട് മന്ത്രിമാരും വന്ന് എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കുണ്ടായി. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് വേറെ പ്രതിഷേധമൊന്നുമില്ല.
ഇപ്പോൾ കേട്ടത് കോതമംഗലത്ത്, എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് ആനയുടെ ചവിട്ടേറ്റു മരിച്ച ഇന്ദിരയുടെ ഭർത്താവിൻ്റെ വാക്കുകളാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയും ഇത്രയേ ഉള്ളൂ, സർക്കാർ ഭാഗത്തു നിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞു മൃതദേഹം വിട്ടു തന്ന് അത് വെച്ച് സമരം ചെയ്താൽ മാത്രമേ സർക്കാർ എന്തെങ്കിലും സഹായം ചെയ്യുകയുള്ളൂ, സർക്കാർ ഈ പ്രശ്നത്തിൽ ഇടപെടുകയുള്ളൂ. അതിനെ തുടർന്ന് മന്ത്രിമാർ വന്നു സംസാരിച്ചു, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. ഇനിയിപ്പോൾ സമരത്തിനൊന്നും ഞങ്ങളില്ല, ഞങ്ങൾ സമരത്തിനില്ല എന്ന് വ്യക്തമായി പറയുകയും ചെയ്യുന്നു ഇന്ദിരയുടെ ഭർത്താവ്. ഞാനും എൻ്റെ മകനും സമ്മതിച്ച് തന്നെയാണ് മൃതദേഹം വിട്ടുകൊടുത്തത്. എന്തുകൊണ്ടാണ് വിട്ടുകൊടുത്തത് എന്ന് വിശദീകരിക്കുന്നുമുണ്ട് ഈ ഇന്ദിരയുടെ ഭർത്താവ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടണമെങ്കിൽ, ഈ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടണമെങ്കിൽ മൃതദേഹം കൊണ്ടുപോയി റോഡിൽ വെച്ച് സമരം ചെയ്യണമെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? മാത്യു കുഴൽനാടൻ. അതോടൊപ്പം പറഞ്ഞിരിക്കുന്നത് ഡീൻ കുര്യാക്കോസ്, DCC president ഉൾപ്പെടെയുള്ളവർ.
മോർച്ചറിയിൽ നിന്നാണ് മൃതദേഹം എടുത്തുകൊണ്ടുപോകുന്നത്. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിട്ടില്ല, പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തതിനു ശേഷം മാത്രമേ ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ. അങ്ങനെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന ബോഡി വെച്ച് സമരമൊക്കെ നടക്കാറുണ്ട്, സാധാരണമാണ്. അത്ര പ്രതിഷേധമൊക്കെ ഉയർന്നു വരാറുണ്ട്. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു MLAയും MPയും അടക്കമുള്ള നേതാക്കൾ നിയമം പരസ്യമായി ലംഘിക്കുകയാണ്. എന്ന് വെച്ചാൽ സമരം ചെയ്യുമ്പോൾ അല്പസ്വല്പ നിയമങ്ങളൊക്കെ ലംഘിക്കേണ്ടി വരും. അങ്ങനെയല്ല, മോർച്ചറിയിൽ കിടക്കുന്ന മൃതദേഹം ബലമായി എടുത്തുകൊണ്ടുപോകുന്നു. പോലീസ് തടയുന്നു, സെക്യൂരിറ്റി ജീവനക്കാർ തടയുന്നു, അവരെ തള്ളി മാറ്റുന്നു. ഡിവൈഎസ്പിയെ തള്ളി മാറ്റുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെയൊക്കെ ഒരു ഡിവൈഎസ്പിയോട് പെരുമാറാൻ പാടുണ്ടോ? സാധാരണ സമരത്തിനിടയിലൊക്കെ ചിലപ്പോൾ സംഘർഷമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. DCC president അദ്ദേഹത്തെ തള്ളി മാറ്റുന്ന എല്ലാ പോലീസുകാരെയും തള്ളി മാറ്റി മൃതദേഹം വലിച്ചുകൊണ്ട് പോവുകയാണ് റോഡിന്റെ നടുവിലേക്ക്. എന്നിട്ട് അവിടെ ഫ്രീസറിൽ വെക്കുകയാണ് മൃതദേഹം ചെയ്യുന്നത്. അത് വെച്ച് സമരം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പെയാണ് ബോഡി കൊണ്ടുപോകുന്നത്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണ്ടേ? ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ എങ്ങനെയാണ് ബോഡിയും എടുത്ത് ഈ മൃതദേഹവും എടുത്ത് സമരത്തിനിറങ്ങിയത് എന്ന ചോദ്യം ഇവരോട് ചോദിക്കേണ്ടേ? ആ ചോദ്യമാണ് കേരളീയ സമൂഹം ചോദിക്കുന്നത്. സ്വാഭാവികമായും മൃതദേഹം കൊണ്ടുപോകാം, സമരം ചെയ്യാം, അതൊക്കെ സാധാരണമാണ്. അതെപ്പോഴാണ് ബോഡി ഇൻക്വസ്റ്റ് നടത്തി, അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തതിന് ശേഷം ആ മൃതദേഹവുമായി സമരം ചെയ്യുക എന്നത് സാധാരണമാണ്. എന്നാൽ MPയും MLA-മാരും എങ്ങനെയാണ് ഈ ബന്ധുക്കളോട്, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇന്ദിരയുടെ ഭർത്താവോട് പറഞ്ഞത്, ഈ മൃതദേഹം ഇപ്പോൾ വിട്ടുതരണം, ഇപ്പോൾ കൊണ്ടുപോകണം, ഇപ്പോൾ കൊണ്ടുപോയി റോഡിലിരുത്തി സമരം ചെയ്യണം. അങ്ങനെ സമരം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുടുംബത്തിന് എന്തെങ്കിലും സഹായം കിട്ടുകയുള്ളൂ, ഈ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടുകയുള്ളൂ. അതുകൊണ്ട് മൃതദേഹം വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ വീട്ടുകാർ വിട്ടുകൊടുത്തു. കാരണം ഈ പ്രശ്നത്തിൽ ഇടപെടണം സർക്കാർ, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം, അതുകൊണ്ട് മൃതദേഹം വിട്ടുകൊടുത്തു എന്ന് വെച്ചാൽ ആ കുടുംബത്തെ, ഇന്ദിരയുടെ ഭർത്താവിനെയും മകനെയും സഹോദരനെയും അടക്കമുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ഈ MLAയും MPയും ഒക്കെ ചെയ്തത് എന്നതിന് ഇതിൽ പരം തെളിവ് വേറെ ആവശ്യമില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നഷ്ടപരിഹാരം എങ്ങനെയായാലും കിട്ടും എന്ന കാര്യം സംശയമേയില്ല. അതും അവർ പറയുകയാണ്, ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് മന്ത്രിമാർ വന്നു, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തന്നു, അതുകൊണ്ട് അവരിലും കുറ്റമില്ല എന്ന് വെച്ചാൽ congress നേതാക്കളിലും കുറ്റമില്ല, പക്ഷേ സർക്കാരിനോട് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, ഇനി ഞങ്ങൾ പ്രതിഷേധത്തിന് പോകാനുമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് ഇന്ദിരയുടെ ബന്ധുക്കൾ, എന്ന് വെച്ചാൽ ഭർത്താവും അതോടൊപ്പം തന്നെ സഹോദരനും. ഇവിടെ കളിച്ചതാരാണ്? എന്തിനാണ് ആ കളി കളിച്ചത്? കുടുംബത്തിന് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുക മാത്രമായിരുന്നോ congress നേതാക്കളുടെ ലക്ഷ്യം? അതൊന്നുമല്ല. വരാൻ പോകുന്നുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വേണം, വോട്ടാക്കി മാറ്റണം. മറ്റു ഒരു പ്രശ്നവും ഉന്നയിക്കാനില്ല. കാട്ടാന കാടിറങ്ങി വന്ന് ആക്രമണം നടത്തുന്നത് കോതമംഗലത്ത് മാത്രമാണോ? എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രശ്നമുണ്ട്. അതൊരു കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്.
വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. എന്താണ് അതിന് കാരണം? എങ്ങനെയാണ് അതിനെ പരിഹരിക്കേണ്ടത്? അതിനെക്കുറിച്ച് വിദഗ്ധമായ ഒരു പഠനം വേണം, വിശദമായ പഠനം നടത്തണം, അതേക്കുറിച്ച് അതിനുശേഷം തീരുമാനമെടുക്കണം. അതുവരെ ഇടക്കാല നടപടി എന്ത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. അത്തരം സംവാദങ്ങൾ, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതിൽ നിന്ന് പോലും അല്ലെങ്കിൽ ആ പ്രശ്നം ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടായ ചർച്ച നടത്തി ആ പ്രശ്നം പരിഹരിക്കുകയല്ല കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും ശ്രമം. അതിൽ നിന്നും കിട്ടണം 4 വോട്ട് എന്ന് പറഞ്ഞ് വോട്ടിന് വേണ്ടി ആ മൃതദേഹവും എടുത്ത് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പ്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് ബോഡിയും എടുത്ത് റോഡിൽ കൊണ്ടിരുന്ന് കുത്തിയിരുന്ന് സമരം ചെയ്യാൻ കാണിക്കുന്ന ആ വൃത്തികെട്ട മനോഭാവമുണ്ടല്ലോ, ആ വൃത്തികെട്ട മനോഭാവത്തിന്റെ ഉടമകളാണ് മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസും എന്നതിന് ഇതിൽപ്പരം തെളിവ് എന്താണ് വേണ്ടത്? അത് കൃത്യമായും പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട പോലീസിന്റെ അതേപോലെ തന്നെ ഡോക്ടർമാരുടെ ഉത്തരവാദിത്തത്തിന് മേലെയുള്ള കടന്നുകയറ്റമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് കോതമംഗലത്ത് സംഭവിച്ചത്. അതിനെയും വെള്ളപൂശാൻ നമ്മുടെ മാധ്യമങ്ങൾ ഒരുങ്ങിയിറങ്ങിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും കോൺഗ്രസിനോടൊപ്പം അതല്ലെങ്കിൽ UDFിനോടൊപ്പം UDFിന്റെ ഘടകകക്ഷികളെ പോലെയാണ് പെരുമാറുന്നത് എന്ന കാര്യം സംശയമേ ഇല്ല. ഈ മൃതദേഹം എടുത്തുകൊണ്ടുപോയത് ഏതെങ്കിലും CPIM branch secretary ആണെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ വാർത്ത? ആ വാർത്ത എങ്ങനെയായിരിക്കും മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന് മാത്രം ആലോചിച്ചാൽ മതി. എന്നാൽ തിരിച്ച് ഇവിടെ മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസും DCC പ്രസിഡന്റും ഒക്കെ ആയതുകൊണ്ട് ഒരു തരത്തിലും ഒരു കുറ്റവുമില്ല, അവർ ചെയ്തത് എന്തോ മഹത്തായ കാര്യമാണ് എന്ന് പറഞ്ഞു വെക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എത്ര കാലം ഇതൊക്കെ നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇവരുടെ എല്ലാം മുന്നിലുള്ള പ്രശ്നം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെ, UDFന്റെ സ്ഥാനാർത്ഥികളെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം, അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഇത് എന്നേ പറയാനുള്ളൂ.